ഹലോ കൂട്ടുകാരെ, കൂട്ടുകാർക്കായി സ്വാതന്ത്ര്യ ദിന പാട്ട്. ഉയരട്ടങ്ങനെ ഉയരട്ടെ മൂവർണ്ണക്കൊടി ഉയരട്ടെ, പാറട്ടങ്ങനെ പാറട്ടെ ഭാരതനാടിൻ സ്വാതന്ത്ര്യം. ഗാന്ധിജിയും നെഹ്റുജിയും നേടിത്തന്നൊരു സ്വാതന്ത്ര്യം, ഭാരതനാടിൻ സ്വാതന്ത്ര്യം നമ്മൾക്കെന്നും അഭിമാനം. ധീരജവാന്മാർ ജീവൻ നൽകി നമുക്ക് നൽകിയ സമ്മാനം, ഭാരതനാടിൻ സ്വാതന്ത്ര്യം നമ്മൾക്കെല്ലാം ആഘോഷം. ഭാഷകൾ വേഷങ്ങൾ പലതെന്നാലും ഭാരത മക്കൾ ഒന്നല്ലോ, ഒന്നായെന്നും മുന്നേറാം, നമ്മുടെ നാടിനെ കാത്തിടാം. ഇന്ത്യ എന്ന നാട്, ഞാൻ പിറന്ന നാട്, എൻ്റെ സ്വന്തം നാട്, ചന്തമാർന്ന നാട്. ഇന്ത്യ എന്ന നാട്, ഞാൻ പിറന്ന നാട്, എൻ്റെ സ്വന്തം നാട്, ചന്തമാർന്ന നാട്. ഭാഷയേറെയുണ്ട്, വേഷമേറെയുണ്ട്, എങ്കിലും നാം ഒന്നായി കൈകോർക്കും നാട്. ഭാഷയേറെയുണ്ട്, വേഷമേറെയുണ്ട്, എങ്കിലും നാം ഒന്നായി കൈകോർക്കും നാട്. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്ന ഒരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്ന ഒരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്ന ഒരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്ന ഒരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്ന ഒരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്ന ഒരമ്മയാണ് ഭാരതം.